Come the long expected Jesus, born to set the people free from our fears and sin. Release us, let us find our rest in thee, Israel's strength and consolation. Hope of all the earth, O art, dear desire of every nation, joy of every longing heart.
നല്ല ചിന്ത. ഒരു ക്ലാസ് പരീക്ഷ നടക്കുകയായിരുന്നു. ആദ്യത്തെ നാല് ചോദ്യങ്ങളും കുട്ടികൾ പ്രതീക്ഷിച്ചവ തന്നെയായിരുന്നു. എല്ലാവരും നന്നായി ഉത്തരമെഴുതി. പക്ഷേ കുട്ടികൾ പകച്ചുപോയ അഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ക്ലാസ് മുറി വൃത്തിയാക്കുന്ന സ്ത്രീയുടെ പേരെന്ത്? അവരെ കുട്ടികൾ ഒട്ടേറെ തവണ കണ്ടിട്ടുണ്ടെങ്കിലും ആരും ഒരിക്കലും അവരോട് സംസാരിച്ചിട്ടില്ലായിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരമെഴുതാതെ കുട്ടികൾ കടലാസുകൾ തിരികെ നൽകി. ബെല്ലടിച്ചപ്പോൾ ഒരു കുട്ടി അധ്യാപകനോട് ചോദിച്ചു, അവസാന ചോദ്യത്തിൻ്റെ മാർക്ക് ഗ്രേഡിന് പരിഗണിക്കുമോ? അദ്ദേഹം പറഞ്ഞു, ഗ്രേഡിന് പരിഗണിക്കുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ജീവിതത്തിന് ഉപകരിക്കും. ഭാഷാജ്ഞാനവും ശാസ്ത്രജ്ഞാനവും മാത്രം അറിവിൻ്റെ പട്ടികയിൽപ്പെടുത്തുമ്പോൾ നാം ഓർക്കേണ്ട ഒന്നുണ്ട്: അറിവുകൊണ്ട് മാത്രം ജീവിക്കാനാകില്ല, അടുപ്പവും അനുഭവവും കൂടി വേണം ജീവിതം ധന്യമാകുവാൻ. എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരമെഴുതാൻ പഠിച്ചിട്ടും എന്തുകൊണ്ടാണ് ജീവിതം പലരുടെയും മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്? കീഴോട്ട് നോക്കിയുള്ള പുസ്തകം പഠനത്തോടൊപ്പം ചുറ്റുപാടും നോക്കിയുള്ള ജീവിത പഠനം കൂടി നടത്തുന്നില്ലെങ്കിൽ ജീവിത പരീക്ഷയിലെ ചോദ്യക്കടലാസുകൾ കണ്ട് നാം പകച്ചു പോയേക്കാം.
ചിലർ വാക്കുകൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ വാക്കുകൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ പ്രകടനങ്ങൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ വാഗ്ദാനങ്ങൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ ബുദ്ധി കൊണ്ട് സ്നേഹിക്കും. ഇതൊന്നുമല്ല സ്നേഹം. മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവരാണ് യഥാർത്ഥ സ്നേഹിതർ. അവരെ ആരും തിരിച്ചറിയാറില്ല, അല്ലേ? അതല്ലേ സത്യം?
സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. അഹറോന്റെ തലയിൽ നിന്ന് താടിയിലേക്കിറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണ് അത്. സിയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൻ തുഷാരം പോലെയാണത്. അവിടെയാണ് കർത്താവ് തന്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്.
അന്നൊരു നാൾ ബേത്ലഹേം മക്കൾ കാത്തിരുന്നു രക്ഷകനെ കാണാൻ.
എന്റെ ഈശോയെ, എന്റെ ഹൃദയത്തെ നിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ.
അന്നൊരു നാൾ ബേത്ലഹേം മക്കൾ കാത്തിരുന്നു രക്ഷകനെ കാണാൻ.
മറിയത്തിൻ ഉദരത്തിൽ ജാതനാ ലോകത്തിൽ.
ചില ചെടികളെ കണ്ടിട്ടില്ലേ? പറിച്ചെറിഞ്ഞു കളഞ്ഞാലും വീണിടത്ത് കിടന്ന് വേരോടെ ചില ചെടികളെ കണ്ടിട്ടില്ലേ? പറിച്ചെറിഞ്ഞു കളഞ്ഞാലും വീണിടത്ത് കിടന്ന് വേരോടെ തളിർക്കും. ചിലപ്പോൾ പഴയതിനേക്കാൾ ആരോഗ്യത്തോടെ പടർന്നു പന്തലിക്കും. പക്ഷെ പറിച്ചെറിയപ്പെട്ട മനുഷ്യരുടെ കാര്യമോ? ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് കരുതിയിരുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിയപ്പെടുമ്പോൾ പുതിയ വേരുകൾ പടർത്താനാവാതെ വാടിക്കരിഞ്ഞ് ക്രമേണ ഇല്ലാതാകുന്ന ചില മനുഷ്യർ. ഇത്രനാളും കിട്ടിയ സ്നേഹം നഷ്ടപ്പെട്ടു പോയതിലല്ല, ഇത്രനാളും കൂടെ നടന്നവർ സ്നേഹിക്കുകയായിരുന്നില്ല എന്ന തിരിച്ചറിവാണ് അവരെ തളർത്തിക്കളഞ്ഞത്. സ്നേഹം യഥാർത്ഥമാണെങ്കിൽ അതിന് എന്ത് കാരണം കൊണ്ടായാലും ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിയാൻ കഴിയില്ലല്ലോ. തുഴഞ്ഞു തുഴഞ്ഞ് ജീവിതത്തിൻ്റെ മറുകരയെത്താൻ കിണഞ്ഞ് ശ്രമിക്കുന്ന മനുഷ്യരെ മനുഷ്യ ഒക്കെ മനുഷ്യരൊക്കെയും ആ നടുക്കടലിൽ അല്പം ആശ്വസിക്കുന്നത് പ്രിയപ്പെട്ടവർ നൽകുന്ന സ്നേഹത്തിൻ്റെ തണലിലാണ്. പെട്ടെന്നൊരു ദിവസം പെട്ടെന്നൊരു ദിവസം പിന്മ ഇത്രനാളും കിട്ടിയ സ്നേഹം നഷ്ടപ്പെട്ടു പോയതിലല്ല, ഇത്രനാളും കൂടെ നടന്നവൻ സ്നേഹിക്കുകയായിരുന്നില്ല എന്ന തിരിച്ചറിവാണ് അവരെ അവരവരുടെ ചിന്തകളെയും അവരവരുടെ സന്തോഷങ്ങളെയും മറ്റൊരാൾക്ക് നിയന്ത്രിക്കാനാവും വിധം അങ്ങനെ ഒരാൾക്ക് ഫീലിംഗ് തോട്ട്ഫുൾ. അവരവരുടെ ചിന്തകളെയും അവരവരുടെ സന്തോഷങ്ങളെയും മറ്റൊരാൾക്ക് നിയന്ത്രിക്കാനാവും വിധം അങ്ങനെ ഒരാൾക്ക് സ്വന്തം ഹൃദയത്തിൽ ഇടം കൊടുക്കുന്ന, അങ്ങനെ ഒരാളിലേക്ക് സ്വയം ഒതുങ്ങുന്ന അതിവിശ്വസ്തരായ വിരലിലെണ്ണാവുന്ന ചില മനുഷ്യരുണ്ട്. ചിന്തകളിലും സ്വപ്നങ്ങളിലും പരസ്പരം അവർ മാത്രമായവർ. അത്യധികം ഊഷ്മളമായ ചില സ്നേഹബന്ധങ്ങൾ.
എത്രയധികം വിശ്വസ്തരായിരുന്നാലും എത്രയധികം സ്നേഹിച്ചിരുന്നാലും രണ്ടിലൊരാൾ മാത്രം ശേഷിക്കുന്ന ഒരു കാലമുണ്ടാകും. അന്ന് അതുവരെയും തന്നെ നിയന്ത്രിച്ചിരുന്ന ആ മനുഷ്യൻ നഷ്ടപ്പെടുമ്പോൾ ശേഷിക്കുന്നയാൾ ചരട് പൊട്ടിയ പട്ടം പോലെ നിലം പതിക്കും. അങ്ങനെ നിലം പതിച്ചാൽ പോലും അവരോ അവരോർമ്മകളിൽ മാത്രമായി ഒതുങ്ങി അവസാനം വരെ അങ്ങനെ ജീവിക്കും. പിന്നെ അവരുടെ ലോകം ആ ഓർമ്മകൾ മാത്രമാവും. ഒരർത്ഥത്തിൽ കേൾക്കുമ്പോൾ സങ്കടം തോന്നിയേക്കാം. പക്ഷേ ഒരുപാട് വിശാലമായ ലോകം തിരികെ നൽകുന്ന സങ്കടങ്ങളെക്കാൾ ഒരാൾ നൽകുന്ന സ്നേഹം മനോഹരമാണെങ്കിൽ ആരാണ് അത്തരം മനുഷ്യരെ വിട്ടുപോകാൻ ആഗ്രഹിക്കുക? കുറേയേറെ മനുഷ്യരുടെ ആരെങ്കിലും ഒക്കെയായി ജീവിക്കുന്നതിനേക്കാൾ എത്ര മനോഹരമാണ് ഒരു മനുഷ്യൻ്റെ എല്ലാം എല്ലാമായി ജീവിക്കാൻ കഴിയുന്നത്.
ജോസേട്ടാ, ഈ ലോകത്തിലുള്ള എല്ലാവരും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, എല്ലാവരും നമ്മൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാണ് അല്ല. ജീവിതത്തിൽ കുറെ പേര് നമ്മളെ തിരസ്കരിച്ചിട്ട് പോകും, കുറെ പേര് നമ്മൾ ഇട്ടിട്ട് പോകും, കുറെ പേര് നമ്മളെ മനസ്സിലാക്കൂല. കാരണം എല്ലാവരുടെ കഥയിൽ നമ്മൾ ഹീറോസ് ഒന്നും അല്ലല്ല. പക്ഷെ നമ്മുടെ കഥയിൽ ഹീറോസ് ആരാണ്? നമ്മൾ തന്നെയാണ്. അപ്പോ നമ്മള് മാറ്റാൻ പറ്റുന്നത് നമ്മളങ്ങ് മാറ്റുക, അല്ലാത്തതിനെ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ഇട്ടേച്ച് പോണവരങ്ങ് പോട്ടെ, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളങ്ങ് കൂട്ടെ പിടിക്കുക, പിന്നെ അങ്ങ് മുമ്പോട്ട് പോവുക. നമ്മുടെ ബ്രൂസ്ലി മച്ചാൻ പറഞ്ഞ പോലെ തന്നെയാണ് അല്ലേ? നമ്മുടെ ഈ ലോകത്തിലെ എല്ലാവരും ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂല, നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവർക്ക് ജീവിക്കാനും പറ്റൂല. നമ്മളെ നമ്മൾ സ്നേഹിച്ചില്ല പിന്നെ ആരെ സ്നേഹിക്കാനാണ്? പിന്നെ നമ്മുടെ ഒരു ഒറ്റ കോൺഫിഡൻസ് ആണ്. പെറ്റമ്മ പറഞ്ഞാല് നമ്മളെ ഇട്ടേച്ച് പോകാത്ത നമ്മുടെ പൊന്നു തമ്പുരാനുണ്ട്. അത്രേ ഉള്ളൂ ജോസേട്ടാ.
പ്രശസ്തമാണ്. The noblest pleasure is the joy of understanding. പക്ഷേ ഇത് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതായത് ഇതിലെ അണ്ടർസ്റ്റാൻഡിങ് എന്ന വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒരു കഥയിൽ നിന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. മിസ്റ്റിക് ആയിരുന്ന ബാൽഷേം ടോവിനെ കുറിച്ച് വായിച്ചതാണ് ഈ കഥ. എല്ലാ ദിവസവും അർദ്ധരാത്രിയിൽ ബാൽഷേം കുറേ നേരം ഒരു നദിക്കരയിൽ ഒറ്റയ്ക്ക് പോയിരിക്കുമായിരുന്നു. നിലാവെളിച്ചത്തിൽ പാലുപോലെ ഇങ്ങനെ പതഞ്ഞൊഴുകുന്ന ജലത്തിലേക്കും അതിലേക്ക് നിശബ്ദമായി നോക്കിയിരിക്കുന്ന തന്നിലേക്കും കുറേ നേരം മനസ്സിനെ സമർപ്പിച്ച് അദ്ദേഹം തിരിച്ചു പോരും. അതായത് ഒരുതരം മെഡിറ്റേഷൻ. ഒരു സമ്പന്നന്റെ ബംഗ്ലാവിന് മുന്നിലൂടെയായിരുന്നു ബാൽഷേമിന്റെ എല്ലാ രാത്രിയിലെയും മടക്കം. എല്ലാ രാത്രികളിലും ഇത് ശ്രദ്ധിച്ചിരുന്ന ബംഗ്ലാവിന്റെ വാച്ചർക്ക് ഇത്തിരി കൗതുകം തോന്നി. ഒരു രാത്രി വാച്ചർ ബാൽഷേമിനെ തടഞ്ഞു നിർത്തി ചോദിച്ചു, ഈ പാതിരാത്രിയിൽ അങ്ങേക്ക് നദിക്കരയിൽ എന്താണ് പരിപാടി?
ബാൽഷേം വാച്ചറോട് തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്കിവിടെ എന്താണ് പരിപാടി? അയാൾ പറഞ്ഞു, ഞാൻ വെറും ഒരു വാച്ചറാണ്. ബാൽഷേം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ഒരു വാച്ചറാണ്, വ്യത്യാസം ഒന്നേ ഉള്ളൂ, നിങ്ങൾ മറ്റുള്ളവരെ നിരീക്ഷിക്കുന്നു, ഞാൻ എന്നെ തന്നെ നിരീക്ഷിക്കുന്നു. അതായത് ഡാവിഞ്ചി പറഞ്ഞ മനസ്സിലാക്കലിന്റെ അർത്ഥം ബാൽഷേമിന്റെ ഈ നിരീക്ഷിക്കലാണ്. നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പരമാനന്ദത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നാണ് ഡാവിഞ്ചി ഉദ്ദേശിക്കുന്നത്. അവനവന്റെ കഴിവുകളെ അറിയുക, അവനവന്റെ പരിമിതികളെ അറിയുക. ഏറ്റവും കൂടുതൽ മനുഷ്യർ സംഘർഷം അനുഭവിക്കുന്ന എവിടെയാണെന്നറിയാമോ? തങ്ങളുടെ പരിമിതികളിൽ മറ്റുള്ളവർ എന്ത് കരുതുന്നു എന്നതിന്റെ പേരിലാണ്. സൗന്ദര്യം, നിറം, ഉയരം, തടി, മുടി തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് സ്വയം താരതമ്യം ചെയ്ത് അതിന്റെ പേരിൽ അപകർഷതാബോധം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. വേറൊരുവന് നല്ലൊരു വീടുള്ളതിന്റെ പേരിൽ, കാറുള്ളതിന്റെ പേരിൽ, പ്രശസ്തി ഉള്ളതിന്റെ പേരിൽ, പദവിയുള്ളതിന്റെ പേരിൽ അസൂയ പൂണ്ട് അവനുമായി തന്നെ താരതമ്യം ചെയ്ത് അസ്വസ്ഥമായ മനസ്സുമായി ജീവിച്ചു തീർക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മൾ എങ്ങനെയാണോ അതിനോട് പൂർണ്ണമായിട്ടും പൊരുത്തപ്പെടുക. മറ്റുള്ളവരിലേക്ക് നോക്കി അസൂയപ്പെട്ടും ഉള്ളിൽ മുഴുവൻ അവരോട് പക നിറച്ചും മറ്റുള്ളവരെ പറ്റി ആവലാതികളും പരാതികളും പറഞ്ഞും അവനവന്റെ ചെറിയ ചെറിയ കുറവുകളിൽ പോലും ദുഃഖിച്ചും അപൂർവമായി കിട്ടിയ സ്വന്തം ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളിൽ നമ്മളായിട്ട് തന്നെ വിഷവും വിഷമവും കലർത്താതിരുന്നു കഴിഞ്ഞാൽ ജീവിതം പരമസുഖം.
വാടക വീട് ഒഴിഞ്ഞുകൊടുത്ത് പടിയിറങ്ങും മുമ്പ് മറ്റൊരു വീട് കണ്ടെത്തിയിട്ടുണ്ടാകും. Feeling thoughtful. വാടക വീട് ഒഴിഞ്ഞുകൊടുത്ത് പടിയിറങ്ങും മുമ്പ് മറ്റൊരു വീട് കണ്ടെത്തിയിട്ടുണ്ടാകും അവിടുത്തെ താമസക്കാർ. പുതിയ വീട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ മനസ്സിൽ ഉറപ്പുണ്ട്, അധികം വൈകാതെ ഇവിടം വിട്ടു പോകണമെന്നും അപ്പോഴേക്കും പുതിയൊരിടം പുതിയൊരിടം അന്വേഷിക്കണമെന്നും. ചില മനുഷ്യർ ഒപ്പമുള്ള മനുഷ്യരിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും അങ്ങനെ തന്നെയാണ്. പടി ഇറങ്ങും മുമ്പ് ചെന്ന് കയറാനുള്ള ഇടം അവർ കണ്ടെത്തിയിട്ടുണ്ടാകും. അതിനായുള്ള അന്വേഷണം എത്രയോ നാൾ മുൻപേ അവർ ആരംഭിച്ചിട്ടുണ്ടാകും. ഇറങ്ങിപ്പോകണമെന്ന് തീരുമാനിക്കുക തീരുമാനിക്കുക ആ നിമിഷം മുതൽ അതിനൊരു കാരണം കണ്ടെത്തുക എന്നത് മാത്രമാണ് അവരുടെ വെല്ലുവിളി. ഒന്നുമില്ലെങ്കിൽ ഒരു കാരണം അവർ തന്നെ സൃഷ്ടിക്കും. ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിൽ ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യൻ ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ പോകുന്നെങ്കിൽ ഓർക്കുക, അതൊരിക്കലും ഒരു നിമിഷത്തെ തീരുമാനമല്ല. ആലോചിച്ച് ചെന്നു കയറാനുള്ള ഇടവും സുരക്ഷിതമാക്കി ഏറ്റവും ഒടുവിലെ അഭിനയമാണത്. അതറിയാതെ പോകുന്നത് അവർക്കൊപ്പമുള്ള വിഡ്ഢിയാക്കപ്പെടുന്ന സാധുക്കൾ മാത്രം. കടപ്പാട്.
ടിബറ്റൻ സന്യാസിമാരെ കുറിച്ച് ഒരു കഥയുണ്ട്. കൊടുങ്കാറ്റോ ഹിമപാതമോ ഉണ്ടായാൽ അവർ കടലാസിൽ നിന്ന് കുതിരകളെ വെട്ടിയെടുത്ത് ആശ്രമത്തിന്റെ മുകളിലേക്ക് പോയി ഈ കാറ്റിലേക്ക് ഈ കടലാസ് കുതിരകളെ പറത്തിവിടും. അവരുടെ വിശ്വാസം ഈ കടലാസ് കുതിരകൾ യഥാർത്ഥ കുതിരകളായി മാറി കൊടുങ്കാറ്റിലും ഹിമപാതത്തിലും പെട്ട് കഷ്ടപ്പെടുന്ന മനുഷ്യരെ സഹായിക്കുമെന്നാണ്. നമ്മുടെ ഉള്ളിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ മനുഷ്യനെ സഹായിക്കാൻ എത്രയോ വഴികളുണ്ട്. ടിബറ്റൻ സന്യാസിമാരുടെ കടലാസ് കുതിരകൾ മനുഷ്യരെ സഹായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അവരുടെ കാരുണ്യം എത്രമാത്രം പ്രധാനമാണ്. മദർ തെരേസ പറയുന്നു, ചെറിയ ചെറിയ പ്രവൃത്തികളില്ല. എന്ത് ചെറിയ പ്രവൃത്തിയും നാം വലിയ സ്നേഹത്തോടെ ചെയ്താൽ ഒരു പ്രവൃത്തിയും ചെറുതാകുകയില്ല. നമ്മുടെ ഉള്ളിൽ കാരുണ്യമുണ്ടാകണം. മുഹമ്മദ് നബിയോട് ഒരിക്കൽ അദ്ദേഹത്തിന്റെ അനുചരന്മാർ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, എന്താണ് കാരുണ്യം? അദ്ദേഹം പറഞ്ഞു, എല്ലാ സൽക്കർമ്മങ്ങളും അത് എത്ര ചെറുതായാൽ പോലും കാരുണ്യമാണ്. സഹോദരന്റെ നേരെ മന്ദഹസിക്കുന്നതും ദാഹാർത്തന് വെള്ളം കൊടുക്കുന്നതും യാത്രക്കാരൻ നേർവഴി പറഞ്ഞു കൊടുക്കുന്നതും എല്ലാം കാരുണ്യം തന്നെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികൾ കരുണയുള്ളവരായി മാറണമെങ്കിൽ മാതാപിതാക്കൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് മക്കൾ കണ്ടു വളരാൻ സാഹചര്യം ലഭിക്കണം. അതിനുള്ള അവസരം ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം ഓരോ മാതാപിതാക്കളുടേതുമാണ്.
അലസനെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന എബി ഉത്തരവാദിത്തങ്ങൾ ഒന്നൊന്നായി ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് ആളുകൾ കണ്ടത്. കൗമാരപ്രായത്തിലെത്തിയ എബി കെട്ടിടം പണിക്കും റെയിൽ റോഡുകളുടെ നിർമ്മാണ ജോലികൾക്കും പോയി തുടങ്ങി. ജോലികൾ മാറി മാറി ചെയ്യുമ്പോഴും വായനയിലുള്ള താല്പര്യം അവൻ നിലനിർത്തി. വായന അവനൊരു ധ്യാനം തന്നെയായിരുന്നു. വായിച്ച പുസ്തകങ്ങളിലെ ആശയങ്ങൾ തന്റെ ചിന്തയുടെ ഭാഗമാക്കി മാറ്റാൻ അവൻ ശ്രമിച്ചു. തുളച്ചുകയറുന്ന നർമ്മവും പ്രഭാഷണ ചാതുര്യവും ലിങ്കണ് ലഭിച്ചത് ഈ വായനയിൽ നിന്നാണ്. വായിക്കാനുള്ള പുസ്തകങ്ങൾ ലഭിക്കാനായിരുന്നു പ്രയാസം.
ദാരിദ്ര്യം വിളിച്ചറിയിക്കുന്ന വേഷത്തിൽ നടന്ന എബിയെ ഏതാൾക്കൂട്ടത്തിലും ആളുകൾ ശ്രദ്ധിക്കുമായിരുന്നു. അതിനു കാരണം അവന്റെ ശരീരമാണ്. ആറടി നാലിഞ്ച് ഉയരമുള്ള ഉറച്ച ശരീരമാണ് അവനുണ്ടായിരുന്നത്. ശരീരത്തിന് അവയവപ്പൊരുത്തമുണ്ടായിരുന്നില്ല. നീണ്ട കൈകാലുകളും ചെറിയ നെഞ്ചും ഉന്തി നിൽക്കുന്ന താടിയെല്ലുകളും കവിളെല്ലുകളും ലിങ്കണെ ഒരു വിചിത്ര മനുഷ്യനാക്കി മാറ്റിയിരുന്നു. വളർച്ചയുടെ ഘട്ടത്തിൽ വേണ്ടത്ര ആഹാരം ലഭിക്കാത്തത് കൊണ്ടാണ് ലിങ്കണ് ഇങ്ങനെയൊരു രൂപം വന്നു ചേർന്നതെന്ന് പറയുന്നവരുണ്ട്. അഞ്ചടിയിൽ അല്പം കൂടുതൽ ഉയരമുള്ള ഒരു ശരാശരി ഉയരക്കാരനായിരുന്നു അച്ഛൻ തോമസ് ലിങ്കൺ. അമ്മയ്ക്കും ശരാശരി ഉയരമേ ഉണ്ടായിരുന്നുള്ളൂ. കൂറ്റൻ ശരീരം അവനെ കൂട്ടുകാർക്കിടയിൽ ധീരനായകനാക്കി. ഇച്ഛാശക്തിയിൽ അവൻ അജയ്യനായിരുന്നു. അസാമാന്യമായ കരുത്തായിരുന്നു അവന്. എബിയെപ്പോലെ മരം വെട്ടാൻ ആ പ്രദേശത്തുള്ള ആർക്കും കഴിയുമായിരുന്നില്ല. ഒരൊറ്റ വെട്ടിന് കോടാലിയെ മരത്തിന്റെ കാതലിലേക്ക് ആഴത്തിൽ തറപ്പിക്കാൻ അവന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ ജോലികൾ ഏൽപ്പിക്കാൻ എല്ലാവർക്കും താല്പര്യമായിരുന്നു.
എല്ലാവർക്കും പ്രാർത്ഥനയോടെ ഗുഡ് നൈറ്റ്.